നമസ്കാരം. ഡൽഹിയിൽ എംപിമാരുടെ അപ്പാർട്ട്മെന്റിൽ തീപിടുത്തത്തിന് കാരണമായത് ദീപാവലിയോടനുബന്ധിച്ച് കുട്ടികൾ പടക്കം പൊട്ടിച്ചതിനെ തുടർന്നെന്ന് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പാർലമെന്റിൽ നിന്ന് 200 മീറ്റർ അകലെയുള്ള ബ്രഹ്മപുത്ര അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തമുണ്ടായത്. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫ്ളാറ്റിലെ ബേസ്മെന്റ് ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ആളപായമില്ലെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. ഫർണിച്ചറുകൾ കൂട്ടിയിട്ടിരുന്ന സ്ഥലത്താണ് ആദ്യം തീപിടിച്ചത്. പിന്നീട് ഫ്ളാറ്റുകളിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. ഫർണിച്ചറുകൾ പൂർണ്ണമായി കത്തി നശിച്ചു. മുകളിലേക്ക് തീ പടർന്നതിനെ തുടർന്ന് 2 ഫ്ലോറുകൾ പൂർണ്ണമായി കത്തി നശിച്ചു. അഗ്നിരക്ഷാ സേനയുടെ 6 യൂണിറ്റുകൾ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയാണെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. 1:22-ഓടെയാണ് അഗ്നിരക്ഷാ സേനയിലേക്കുള്ള അപകട വിവരം അറിയിച്ചുള്ള ഫോൺ വിളിയെത്തിയത്. Rajya Sabha MP-മാരും എംപിമാരുടെ സ്റ്റാഫുകളും താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലാണ് തീപിടുത്തമുണ്ടായത്. അപകട സമയത്ത് ഫ്ളാറ്റുകളിൽ ആരും താമസമുണ്ടായിരുന്നില്ലെന്നാണ് സൂചന. പാർലമെന്റ് സമ്മേളനമില്ലാത്തതിനാൽ എംപിമാരോ ഇവരുടെ സ്റ്റാഫ് അംഗങ്ങളോ ഇവിടെ ഉണ്ടായിരുന്നില്ല. കേരളത്തിൽ നിന്നുള്ള 3 എംപിമാരാണ് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. ജെബി മേത്തർ, ജോസ് കെ മാണി, ഹാരിസ് ബീരാൻ എന്നിവരാണ് ഇവിടെയുള്ളത്. 4ാമത്തെ നിലയിലാണ് താമസിക്കുന്നതെന്നും അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ജെബി മേത്തർ പ്രതികരിച്ചു. ആളപായമില്ലെന്നും എല്ലാ സ്ഥലത്തു നിന്നും ആളുകളെ മാറ്റിയെന്നുമാണ് പുറത്തുവരുന്ന പ്രാഥമിക വിവരം. അതീവ സുരക്ഷാ മേഖലയായ പാർലമെന്റ് മന്ദിരത്തിൽ നിന്ന് കേവലം 200 മീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന റെസിഡൻഷ്യൽ കോംപ്ലക്സിൽ തീ പടർന്നത് വലിയ ആശങ്കയ്ക്കും ഇടയാക്കിയിട്ടുണ്ട്.